രാവിലെ ഇന്നിപ്പോ കർക്കിടകത്തിലെ പിതൃ ബലിതർപ്പണ ദിവസമല്ലേ? നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി. ആരെങ്കിലും കാണുന്നുണ്ടോ? ഇന്നത്തെ ദിവസത്തിന്റെ സവിശേഷത പിതൃദർപ്പണം എന്നുള്ളതാണ്. പിതൃതർപ്പണമല്ല, മാതൃ പിതൃ രണ്ടുപേർക്കുമുള്ള പിതൃമോക്ഷ ദർപ്പണത്തിന്റെ ദിവസത്തിൽ ഈ കഴക്കൂട്ടത്തിന് സമീപമുള്ള തുമ്പ ബീച്ച് ഉണ്ടല്ലോ, അവിടെ നിന്നുള്ള ചില കാഴ്ചകൾ നിങ്ങൾക്ക് കാട്ടിത്തരാം. നമ്മുടെ നാട്ടിലെ ചില ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ മനുഷ്യരെങ്ങനെയാണ് കൊണ്ടാടുന്നതെന്ന് കൂടി നിങ്ങൾ കണ്ടിരിക്കണ്ടേ. അപ്പോൾ തുമ്പയിലുള്ള കാഴ്ചയാണ്. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ബീച്ച് പ്രത്യേകിച്ച് കടലേറ്റം ഉള്ളൊരു സന്ദർഭമാണ്. ദൃശ്യങ്ങൾ കാണിച്ചു തരാം. കടലേറ്റമുള്ളൊരു സന്ദർഭമാണ് കണ്ടോ. ഇവിടെ അങ്ങോട്ടേക്കൊന്നും കടന്നു പോവാതിരിക്കാൻ പോലീസ് പ്രത്യേക കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ളവരെ തന്നെ കോസ്റ്റ് ഗാർഡുമാരായിട്ട് ഈ സുരക്ഷാ ചുമതലയ്ക്ക് പോലീസുകാർ തന്നെ വിന്യസിച്ചവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. നിരവധി പേർ എത്തിയിട്ടുണ്ട്, നൂറുകണക്കിന് ആൾക്കാർ എത്തിയിട്ടുണ്ട്. തീരം കടലെടുത്തൊരു സാഹചര്യമുണ്ട്. കാര്യം ഇതിനേക്കാൾ നല്ല ദൂരത്തിലാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഇവിടെ നിന്ന് ഇതാണ് റോഡായിട്ട് വരുന്നത്. ഇവിടെ നിന്ന് റോഡിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ തീരമായിട്ടുള്ളൂ. നേരത്തെ ആ കടൽ നിൽക്കുന്നിടം വരെ തീരമായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ ശക്തമായ കടലേറ്റമുണ്ടായതിനു ശേഷം തീരം കുറഞ്ഞൊരു സന്ദർഭമുണ്ട്. ശംഖുമുഖത്ത് കാണുന്ന പോലെ തന്നെയുള്ള പ്രതിഭാസങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ നോക്കൂ, നിരവധി പേര് ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സംഭവമുള്ള സന്ദർഭത്തിൽ പോലും, അല്ലെങ്കിൽ കടലിത്ര കയറി കിടക്കുന്ന സന്ദർഭത്തിൽ പോലും ആ പിതൃമോക്ഷ തർപ്പണം എന്നുള്ളത് ചിലർക്ക് മനസ്സിന് കിട്ടുന്നൊരു സംതൃപ്തിയാണ്. ആ സംതൃപ്തി മുടക്കാതെ വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ചുമതലക്കാരുടെയൊക്കെ നേതൃത്വത്തിൽ അത് പുരോഗമിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, അനവധി പേർ അതിൻ്റെ ചടങ്ങുകൾ ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇവിടെ ഉള്ള ആളാണോ?
ആ,
ഈ സുരക്ഷാ ക്രമീകരണം നേരിട്ട് പോലീസ് ഏൽപ്പിച്ചാണോ അതെയോ?
ഞങ്ങളിവിടെ പെർമനൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ
പെർമനൻ്റായിട്ട് ഒരു 10-12 വർഷം കൂടുതലായി.
ആ ജാഗ്രതാ സമിതിയായിട്ട് എങ്ങനെയുണ്ട് ഇത്?
ആ, കടലോര ജാഗ്രതാ സമിതിയുടെ
കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ബലിതർപ്പണത്തിന് ഇത്തവണ ആൾക്കാരെത്തുന്നുണ്ടോ?
ആൾ കുറച്ച് കൂടുതലാണ്. ആ, കഴിഞ്ഞ വർഷത്തെക്കാളും 3/10 മുതൽ തുടങ്ങിയത്.
കൂടുതലാണ് ഇത്തവണ. ആ, അത്യാവശ്യം ആൾക്കാർ. കാര്യം ഇത്തവണ തീരം കയറി നല്ല കടൽ കയറി ആ
കടൽ ഒരുപാട് കയറി. ഇപ്പം തിരിച്ചിറങ്ങിയത് കൊണ്ടാണ് ഇത്ര സ്ഥലം കിട്ടിയത്.
ആ
ഇത് നമ്മുടെ ഈ മെയിൻ റോഡ്, ഈ റോഡ് വരെ കയറിയായിരുന്നു.
ആ ആ ആ ആ അപ്പോൾ ഈ തിരിച്ചിറങ്ങിയുണ്ട്.
കടലിപ്പോൾ കുറച്ച് നമുക്ക് ഇത്ര സ്ഥലം കിട്ടി.
ഇപ്പൊ ഈ കടലേറ്റത്തിന്റെ സമയമാണോ?
അതെ, ഓഗസ്റ്റ് മാസം വരെ കടലേറ്റത്തിന്റെ സമയം.
ആണോ? കടലേറ്റത്തിന്റെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സാധാരണഗതിയിൽ ഞങ്ങളിവിടെ വരുമ്പോൾ തീരം ഏകദേശം അതുവരെ ഉണ്ട്, ആ കടൽ നിൽക്കുന്നവരുണ്ട്.
അത് അതിന് ഓഗസ്റ്റ് കഴിയുമ്പോഴേക്കും തിരിച്ചിറങ്ങും.
ഇപ്പൊ തിരിച്ചിറങ്ങും അത്രയും.
നമുക്ക് ആ കരയെല്ലാം കിട്ടും.
ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കടൽ കൊണ്ടുപോയി മണ്ണെല്ലാം തിരിച്ചു വരും. ഇവിടെ നിർത്തി കൊണ്ടുപോയി മണ്ണെല്ലാം തിരിച്ചു കൊണ്ടുപോയി.
ഇവിടെ നേരത്തെ കുറെ പരിഷ്കരണമൊക്കെ വരുത്തിയിരുന്നതെല്ലാം കടലെടുത്ത് പോയല്ലോ.
എല്ലാം കടലെടുത്ത ഈ പാർക്കൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം പോയതാ.
ആ ആ ഹാ ഹാ ഹാ.
അങ്ങോട്ടെല്ലാം കടൽ കയറിയത്.
മുൻ വർഷങ്ങളെ മുൻപത്തെ ഓർമ്മകളിൽ ഇത്രയും കടലേറുന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു.
അല്ലല്ല, ഇപ്പൊ ഇനി വരുന്ന കാലങ്ങളിൽ ഇതിനേക്കാളും കയറും.
കയറും. ആ
ആ, അങ്ങനെയാണ് ഓരോ വർഷം കഴിയുന്തോറും കരയിലോട്ട് ഒരുപാട് കയറുക, കടൽ കയറി കയറി വരിക.
കയറും. Okay okay. കടൽ ഇപ്പോൾ ഈ കടലാക്രമണം രൂക്ഷമാണല്ലേ ഈ പ്രദേശത്തും?
ഇപ്പൊ കടൽ കുറവാണ്, വളരെ കുറവാണ്.
കുറവ്, വളരെ മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്.
ഈ വർഷം കുറവാണ്, തിര കുറവാണ്, തിരയും കാറ്റും കുറവാണ്.
കുറവ്. ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ജാഗ്രതാ സമിതിയിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ജാഗ്രതാ സമിതിക്കാരാണ്. അപ്പോൾ ഈ ജാഗ്രതാ സമിതിക്കാർ എന്ന് പറയുന്നത് മുൻവർഷത്തെ അപേക്ഷിച്ച് കടലേറ്റം കുറവാണ്, എന്നാൽ തീരം ഒരുപാട് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 3 മണിക്ക് ആരംഭിച്ചിട്ടുള്ള ഈ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഒരുപാട് പേര്, നിരവധി പേർ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, ഒരുപാട് ആൾക്കാർ അവരുടെ പിതൃതർപ്പണ ചടങ്ങുകളിലേക്ക് മുഴുകിയിട്ടുണ്ട്. പോലീസ് ഉൾപ്പെടെ വലിയ സേനാ വിഭാഗത്തെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. നോക്കൂ, നൂറുകണക്കിന് ആൾക്കാർ പിതർ മാതർ തർപ്പണ മോക്ഷത്തിന് വേണ്ടിയിട്ട് ഈ തുമ്പയിലെ കടപ്പുറത്തെത്തിയിട്ടുണ്ട്. നിരവധി കർമ്മികളുടെ നേതൃത്വത്തിൽ അത് പുരോഗമിക്കുകയാണ്. വിദേശത്തൊക്കെ ഉള്ളവർ ഒരുപക്ഷെ ഇത്തരം കാഴ്ചകളൊക്കെ അവിടെ നിന്നിട്ട് കാണാനുള്ള സാഹചര്യം കൂടെ ഉണ്ടാകട്ടെ എന്ന് കരുതിക്കൊണ്ടാണ്. കണ്ടല്ലേ? ബലിയിട്ടോ പോണോ? തിരിച്ചു പോണോ? ആ ഓക്കെ. നാട്ടുകാരെയും കൂടെ ആയതുകൊണ്ട് തന്നെ പരിചയക്കാരെയൊക്കെ കാണുമ്പോഴുള്ള ഇടയ്ക്ക് സംസാരിക്കേണ്ടി വരും, അതിൻ്റെ ഓടി ഓടി കയറി വരും. നിങ്ങളത് ക്ഷമിക്കുക. അതിൻ്റെതായ ചടങ്ങുകൾ തുമ്പലയിൽ അല്ലെങ്കിൽ നാക്കിലയിൽ ഇതിൻ്റെ വേണ്ട ബലി കൊടുക്കേണ്ട ചോറ്, മറ്റേ ദർഭപ്പുല്ല്, പിന്നെ അരളിപ്പൂ തുടങ്ങി അതിന് വേണ്ടതെല്ലാം.
റിനി ഇത് തുമ്പ എന്ന് പറയും. അതായത് കഴക്കൂട്ടം, തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തിന് സമീപമുള്ള തുമ്പ കടപ്പുറമാണ്. പ്രധാനപ്പെട്ടൊരു തീരപ്രദേശമാണ്. ആ പ്രദേശത്തുള്ള ചടങ്ങുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, കുട്ടികൾ പല പ്രായത്തിലുള്ളവർ. ശക്തമായിട്ടുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഈ കടലേറി കിടക്കുന്നതുകൊണ്ട് തന്നെ നോക്കൂ, സുരക്ഷാ ജീവനക്കാരൊക്കെ വളരെ കൃത്യമായിട്ട് ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ആൾക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള ഈ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പോലീസുകാർ രണ്ട് സെക്ഷനായിട്ടാണ്, അതായത് ഇടതുവശത്തും വലതുവശത്തും പ്രത്യേകമായിട്ട് സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി അതിനകത്ത് കാര്യം തീരം എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, പലയിടങ്ങളിലും ആൾക്കാരെ സംബന്ധിക്കുന്നിടത്തോളം നിൽക്കാനായിട്ടുള്ള സ്പേസ് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ജാഗ്രതാ സമിതി ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ സ്പേസേ ഉള്ളൂ, കടലുമായിട്ട് ചുരുങ്ങിയ സ്പേസ്. നേരത്തെ വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നിടത്താണ് ഈ കടലേറ്റം ഉണ്ടായതിനു ശേഷം ഇങ്ങനെ സ്പേസ്, ഈ സ്ഥലം കുറയുകയും ആ തീരെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. നോക്കൂ, പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ ബലി അർപ്പിച്ചതിന് ശേഷം മടങ്ങി വരുന്ന, പോരാത്തതിന് രാവിലെ മുതൽ ശക്തമായിട്ടുള്ള മഴയും കൂടിയുണ്ട്. ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് തന്നെ അത്തരം ബുദ്ധിമുട്ടുകൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളെ കൂടി അതിജീവിച്ചിട്ട് പോലും ഈ പിതൃ ബലിതർപ്പണം എന്നുള്ളതിന് വിട്ടുവീഴ്ചയില്ലാതെ എല്ലാവരും എത്തുന്നുണ്ട്. ഇന്നലെ മുതൽ പലരും വ്രതത്തിലാണ്, ഒരു നേരത്തെ ഭക്ഷണമേ കഴിക്കാവുള്ളൂ എന്നുള്ളതൊക്കെ അതിൻ്റെ ഒരു ആചാരത്തിന്റെ ഭാഗമാണ്. ആ നിലയ്ക്കിപ്പോൾ നോക്കൂ, കടൽ നല്ല ശക്തിയായിട്ടുള്ള തിരയടിച്ച് കയറി വരുന്നതാണ്. പിന്നെ ജാഗ്രതാ സമിതിക്കാരുള്ളത് കൊണ്ടുള്ളൊരു ഗുണം, അവർ ഈ പ്രദേശത്തുള്ളവരാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ കടലുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പല ക്ഷേത്രങ്ങളിലെ ആറാട്ടുകൾ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ സമിതിയെ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അവർക്ക് ഇവിടെ അന്നത്തെ ദിവസം ഉത്തരവാദിത്തം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി ഈ കടലുമായി ഇടപെടുന്നവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ഇടപെടാൻ കഴിയും. അപ്പോൾ അവരാണ് സുരക്ഷാ മേൽനോട്ടങ്ങൾ നേരിട്ട് വഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തുമ്പയിലെ കാഴ്ചകൾ. ഒരു പ്രതികരണം തന്നിട്ട് പോയിക്കൂടെ? പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഉൾപ്പെടെ സജീവമായിട്ട് ഇതിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ശക്തമായിട്ട് രാവിലെ 3 മണി തൊട്ട് തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാത്തരം CIയുടെ നേതൃത്വത്തിലുള്ളവർക്ക് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പ്രദേശത്തെ പ്രധാനപ്പെട്ടൊരു ബലിതർപ്പണ കേന്ദ്രമാണ് ഈ തുമ്പയിൽ ഉള്ളത്. അപ്പം രാവിലെ ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് തന്നെ എന്നിട്ടും ആൾക്കാർ ഈ ക്ലൈമറ്റ് കാലാവസ്ഥ കൂടി നോക്കിയിട്ട് കടന്നു വരുന്നുണ്ട്. എന്തായാലും ബലിതർപ്പണം നമ്മുടെ നാട്ടിലും വളരെ സജീവമാണ്. കാലാവസ്ഥയോ അല്ലെങ്കിൽ കടലേറ്റമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൽ നിന്നൊന്നും ആരും മാറി നിന്നിട്ടില്ല. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചും ഇപ്പോഴും ആ രീതിയിൽ തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള രാവിലത്തെ ബലിതർപ്പണ കാഴ്ചകൾ. നമ്മുടെ പ്രദേശത്തും എല്ലാം നടക്കുന്നുണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വേണം, മനുഷ്യന് സംതൃപ്തി കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെന്ന്. പിന്നെ ഇതൊന്നും ഒരു ശാശ്വതമാണ് അല്ലെങ്കിൽ ഇതൊക്കെ എല്ലാം പ്രോപ്പർ സത്യമാണെന്ന് വിശ്വസിക്കുന്നിടത്ത് മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. മനുഷ്യർക്ക് സമാധാനം കിട്ടുന്ന കാര്യങ്ങളിലെല്ലാം അവർ ചെയ്യണം. പിതൃതർപ്പണം, പിതൃമോക്ഷം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മാതൃതർപ്പണം, മാതൃമോക്ഷം എന്നൊക്കെ പറയുന്നത് ഓരോ വ്യക്തിയുടെ അവകാശമാണ്. അവരുടെ ഒരു മനസ്സിന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അത് നടക്കട്ടെ. അത് ഈ രീതിയിൽ നമ്മുടെ നാട്ടിൽ സജീവമായി നടക്കുന്നുണ്ട് എന്നുള്ള ദൃശ്യം നിങ്ങൾ കാട്ടിത്തരാനാണ് രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ കഴക്കൂട്ടത്തിന് സമീപമുള്ള തുമ്പയിൽ നിന്നുള്ള ബലിതർപ്പണ ദൃശ്യങ്ങൾ.